എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്ന ക്ലാസ്, ഒരാൾക്ക് മുറിവ് പറ്റിയിട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു. ഡോക്ടറും രോഗിയും അതുപോലെ നേഴ്സും രോഗിയും തമ്മിലുള്ള സംഭാഷണമാണ്. നമ്മൾ വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ, ഒരു അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓ ഡോക്ടർ മേരെ ഹാത്ത് മേ ചോട്ട് ലഗാ, ഡോക്ടർ മേരെ ഹാത്ത് മേ ചോട്ട് ലഗാ, ഡോക്ടറെ എൻ്റെ കയ്യിൽ മുറിവ് പറ്റി. മേരെ ഹാത്ത് മേ ചോട് ലഗാ, എൻ്റെ കയ്യിൽ മുറിവ് പറ്റി. കിതറേ ദിഗാവോ, കിതറേ ദിഗാവോ, ഡോക്ടർ പറയാണ് എവിടെയാണ് കാണിക്കൂ. കഹാം ഹേ എന്ന് ചോദിച്ചാലും എവിടെയാണെന്നാണ് അർത്ഥം. കിദർ ഹേ എന്ന് ചോദിച്ചാലും എവിടെയാണ് എന്നാണ് അർത്ഥം. ബത്താവോ എന്ന് പറഞ്ഞാൽ കാണിക്കൂ എന്നാണ് അർത്ഥം. ബത്താവോ കാണിക്കൂ, പറയൂ എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. ഓക്കെ, അവർ പയർ മേബി കായൽപ്പെടാ, അവർ പയർ മേബി കായൽപ്പെടാ, പിന്നെ കാലേലും പരിക്ക് പറ്റി. പയർ മേബി കായൽപ്പെടാ, കാലേലും പരിക്ക് പറ്റി. അവർ സിർ മേബി കായൽ ലഗ്യ, അവർ സിർ മേബി കായൽ ലഗ്യ, സിർ തല, സിർ മേബി കായൽ ലഗ്യ, പിന്നെ തലയിലും പരിക്ക് പറ്റി. ഏ കൈസ ഹുവാ, ഇതെങ്ങനെ സംഭവിച്ചു? ഏ കൈസ ഹുവാ, ഇതെങ്ങനെ സംഭവിച്ചു? ഉസ്നെ ലഗായ, ഉസ്നെ കായൽ ലഗാ മുജെ, ഉസ്നെ മുജെ കായൽ ലഗ, അവൻ എന്നെ മുറിവേൽപ്പിച്ചു. കോൻ ആര്, കോൻ മേരെ പടോസി എൻ്റെ അയൽവാസി, കോൻ ആര്, മേരെ പടോസി എൻ്റെ അയൽവാസി. ഡോക്ടർ ലഗ്തായ മേ മർ ജായേഗ, ഡോക്ടറെ എനിക്കങ്ങനെ തോന്നി ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നുവാണ്. ഡോക്ടർ പറയുകയാണപ്പോൾ ഘബറാനേക്ക് കോയി ബാത് നഹീ, ये घबराने के कोई बात नहीं, ये इतना गहरा नहीं है, तुम्हारा चोट इतना गहरा नहीं है, നിങ്ങളുടെ ഈ മുറിവ് ഇത്ര ആഴത്തിലുള്ളതല്ല. ഘബറാനേക്ക് കോയി ബാത് നഹീ, പരിഭ്രമിക്കേണ്ട ഒരു കാര്യമില്ല, വിഷമിക്കേണ്ട ഒരു പ്രയാസമില്ല. ദുഃഖത്തേക്കാ ദുഃഖത്തേക്കാ വേദനിക്കുന്നുണ്ടോ? ദുഃഖത്തേക്കാ വേദനിക്കുന്നുണ്ടോ? ഓ ബഹുത് ദുഃഖ ബഹുത് ദരദ് ലഗ്തേ, ബഹുത്ത് ദരദ് ലഗ്തേ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ബഹുത്ത് ദരദ് ലഗ്തേ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ദരദ് ലഗ്തേക്കാ വേദന എടുക്കുന്നുണ്ടോ? ദരദ് ലഗ്തേക്കാ വേദന എടുക്കുന്നുണ്ടോ? ആ ഡോക്ടർ ബഹുത് ദരദ് ലഗ്തേ, ആ ഡോക്ടർ ഒരുപാട് വേദന എടുക്കുന്നുണ്ട്. അബീബി ദരദ് മഹസൂസ് കർത്തേ, അബീബി ദരദ് മഹസൂസ് കർത്തേ, ഇപ്പോഴും വേദന തോന്നുന്നുണ്ടോ? അഭി തോടാ കമ്മ ഹോ ഗയാ ഡോക്ടർ, അഭി തോടാ കമ്മ ഹോ ഗയാ, ഇപ്പോൾ ലേശം കുറവുണ്ട്. നഴ്സ് മലം ലഗാവോ, നഴ്സ് ലേശം ഓയിൻമെൻറ്റ് പുരട്ടി കൊടുക്കൂ, ലേപനം പുരട്ടൂ. നഴ്സ് തൊടാ മലം ലഗാദോ, നഴ്സ് തൊട തൊട മലം ലഗാദോ, നഴ്സ് കുറച്ച് ഓയിൻമെൻറ്റ്, മല മലം എന്ന് പറഞ്ഞാൽ ഓയിൻമെൻ്റാണ്. മലയാളത്തിൽ മലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിസർജാണ്, മനുഷ്യ വിസർജാണ്. ഇതല്ല, മലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൻമെൻ്റാണ്, ലേപനം എന്ന അർത്ഥത്തിലാണ് പറയുക. മലം ലഗാവോ, ജര മലം ലഗാവോ നേഴ്സിനോട് പറയാണ്. പയർമേ ജര മർഹം ലഗാന, പയർമേ ജര മർഹം ലഗാന, കാലയിൽ കുറച്ച് തൈലം പുരട്ടി കൊടുക്കുക. അവർ കൂടുതൽ മെച്ചപ്പെടുത്തി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഡിഗ്രിക്ക് ചേർന്നതും ഡിഗ്രി കഴിഞ്ഞതൊന്നും നമ്മൾ ഇന്നലെ ഒരു സ്വപ്നം പോലെ അങ്ങ് കടന്നുപോയി, എല്ലാം യാഥാർത്ഥ്യമായി. ഫസ്റ്റ് ക്ലാസ്സോടെ എനിക്ക് ഡിഗ്രി പാസ്സാകാൻ സാധിച്ചു. പി ജി ഒരു റാങ്കോടെ പാസ്സാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആഗ്രഹിക്കുന്നതിന് വലിയ ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ, എന്നാൽ കഴിയുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ഒരു റാങ്കോടെ എം എ ഹിന്ദി പാസ്സാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന, ആശി ആശീഷ്, അനുഗ്രഹങ്ങളും പ്രതീക്ഷിക്കുകയാണ്. എന്നെ ഇത്രത്തോളം സഹായിച്ച വഴി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന് നന്ദി അർപ്പിക്കുന്നു. നന്ദിയുടെ നറും മലരുകൾ. നല്ല അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമുള്ള, അതായത് ഓരോ പ്രൊഫഷനുമായിട്ട് ആവശ്യമുള്ള, ഡോക്ടർക്ക്, രോഗിക്ക്, ഡെൻറ്റിസ്റ്റിന്, ആയുർവേദ ഡോക്ടർക്ക്, ഹോമിയോപ്പതി ഡോക്ടർക്ക്, ഇങ്ങനെ വ്യത്യസ്തമായ ആളുകൾക്ക്, എഞ്ചിനീയർമാർക്കോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും, അതായത് റോഡ് സൈഡ് കച്ചവടക്കാർ, കോൺട്രാക്ടർമാർ, ഇങ്ങനെ ആർക്കും ഈ ലോകത്തുള്ള എന്ത് തൊഴിലും ഏത് പ്രൊഫഷൻ ചെയ്യുന്നവർക്കും ആവശ്യമുള്ള വാക്കുകൾ നമ്മൾ നിർമ്മിച്ചു തരും. നിങ്ങൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക, ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് പഠിപ്പിച്ചു തരും. ഇന്നുള്ള കാലം ഹിന്ദി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഒരു ഓഫറുണ്ട്, ഓഫർ തീരുന്നതിന് മുമ്പ് ജോയിൻ ചെയ്തോളൂ. ഓക്കെ.